എന്റെ മാലിന്യം എന്റെ ഉത്തരവാദിത്തം എന്ന് പറഞ്ഞുകൊണ്ട് അത് നിർമ്മാർജ്ജനം ചെയ്യാൻ ജനത്തോട് പറയുമ്പോഴും ജനം അത് ചെയ്യുന്നില്ലെങ്കിൽ ചൂണ്ടിക്കാട്ടി തിരുത്തേണ്ട ഉത്തരവാദിത്തം നിർവഹിക്കുന്നുണ്ടോ നിങ്ങൾ എന്ന മറുചോദ്യം കോർപ്പറേഷന് നേരെയും റെയിൽവേക്ക് നേരെയും ഒക്കെ ഉയരുന്നുണ്ട്. വിളപ്പിൽശാല മാലിന്യ സംസ്കരണ കേന്ദ്രത്തെക്കുറിച്ച് ഈ ഘട്ടത്തിൽ തന്നെ നമ്മളൊന്ന് പറഞ്ഞു പോകേണ്ടതുണ്ട്. വിളപ്പിൽശാലയിലെ മാലിന്യ സംസ്കരണ കേന്ദ്രം ഇല്ലാതായതോടെയാണ് തിരുവനന്തപുരം നഗരത്തിലെ മാലിന്യ സംസ്കരണം ഒരു വലിയ പ്രശ്നമായി മാറിയത്. നഗരമാലിന്യം മുഴുവൻ നിക്ഷേപിക്കുന്നതിനെതിരെ നാട്ടുകാർ രംഗത്തിറങ്ങിയതോടെയാണ് വിളപ്പിൽശാല സംസ്കരണ കേന്ദ്രം പൂട്ടിയത്. പിന്നീട് നഗരത്തിലെ തന്നെ 3 സ്ഥലങ്ങളിൽ മാലിന്യ സംസ്കരണം തുടങ്ങി. പക്ഷേ ഫലമുണ്ടായില്ല. Pipe compost, kitchen bin, Thumboormuzhi model, അങ്ങനെ ഉറവിട മാലിന്യ സംസ്കരണത്തിന് പല പദ്ധതികൾ വന്നു. പക്ഷേ ഇപ്പോൾ അതിൽ 10% പോലും പ്രവർത്തനക്ഷമമല്ല.
100 വാർഡുകളുള്ള നഗരസഭയാണ് തിരുവനന്തപുരം നഗരസഭ. 15 ലക്ഷത്തോളം ജനങ്ങളാണ് നഗരപരിധിക്കകത്ത് താമസിക്കുന്നത്. 375 ടൺ മാലിന്യമാണ് ഈ നഗരം ഒരു ദിവസം പുറന്തള്ളുന്നത്. ഇതാണ് നഗരസഭയുടെ പ്രധാന തലവേദന. നഗരം വളർന്ന് മാലിന്യം പെരുകാൻ തുടങ്ങിയപ്പോഴാണ് 2000-ൽ വിളപ്പിൽശാലയിൽ കേന്ദ്രീകൃത മാലിന്യ സംസ്കരണ കേന്ദ്രം തുടങ്ങിയത്. നഗരമാലിന്യം മുഴുവൻ എത്താൻ തുടങ്ങിയതോടെ വിളപ്പിൽശാലയിൽ രോഗങ്ങൾ പെരുകി. നാട്ടുകാരുടെ സമരത്തെ തുടർന്ന് 2011-ൽ വിളപ്പിൽശാലയിലെ സംസ്കരണ കേന്ദ്രം പൂട്ടി. പിന്നെ നഗരത്തിലെ തന്നെ 3 സ്ഥലങ്ങൾ കണ്ടെടുത്ത് വികേന്ദ്രീകൃത സംസ്കരണം തുടങ്ങി. ഈ കേന്ദ്രങ്ങളിൽ മാലിന്യമല രൂപപ്പെട്ടതല്ലാതെ ഫലമൊന്നും ഉണ്ടായില്ല. പിന്നീടാണ് ഉറവിട മാലിന്യ സംസ്കരണത്തിലേക്ക് വരുന്നത്. Pipe compost, kitchen bin, Thumboormuzhi മാതൃക, അങ്ങനെ പരീക്ഷണങ്ങൾ പലതും നടന്നു. ആദ്യഘട്ടത്തിൽ നഗരസഭ നല്ല പ്രചരണം നടത്തിയതോടെ നല്ലൊരു വിഭാഗം ജനങ്ങൾ ഉറവിട മാലിന്യ സംസ്കരണത്തിലേക്ക് മാറി. എന്നാൽ പ്രചരണം നിലയ്ക്കുകയും പ്രായോഗിക വൈഷമ്യങ്ങൾ കൂടുകയും ചെയ്തതോടെ പലരും ഉറവിട മാലിന്യ സംസ്കരണം ഉപേക്ഷിച്ചു. ഇപ്പോൾ ഏതാണ്ട് 10% വീടുകളിൽ മാത്രമേ ഉറവിട മാലിന്യ സംസ്കരണം നടക്കുന്നുള്ളൂ. വീടുകളിലെ മാലിന്യം സ്വകാര്യ ഏജൻസികൾക്ക് പണം കൊടുത്ത് സംസ്കരിക്കുകയാണ് ഇപ്പോൾ ചെയ്യുന്നത്. തുമ്പൂർമുഴി മാതൃകയുള്ള സംസ്കരണ കേന്ദ്രങ്ങൾ പലതും നാശത്തിന്റെ വക്കിലാണ്. പലതും പ്ലാസ്റ്റിക് മാലിന്യങ്ങളുടെ സംഭരണ കേന്ദ്രങ്ങളായി മാറിക്കഴിഞ്ഞു. നഗരത്തിലെ ഹോട്ടലുകളിൽ നിന്നും വീടുകളിലും സംഭരിക്കുന്ന മാലിന്യങ്ങൾ പന്നിഫാമിലേക്കെന്ന് പറഞ്ഞാണ് സ്വകാര്യ ഏജൻസികൾ കൊണ്ടുപോകുന്നത്. ഇത്രയും മാലിന്യം സ്വീകരിക്കാൻ കഴിയുന്നത്ര പന്നിഫാമുകൾ നഗരപ്രാന്തങ്ങളിലുണ്ടോ എന്ന് സംശയമാണ്. പന്നിഫാമുകൾ ഉള്ളിടത്തൊക്കെ തന്നെ പ്രാദേശികമായ എതിർപ്പും ഇപ്പോൾ ശക്തമാകുന്നു. ഈ മാലിന്യ നീക്കം കൂടി നിലച്ചാൽ നഗരത്തിലെ മാലിന്യ സംസ്കരണം വീണ്ടും പ്രതിസന്ധിയിലാകും. Reporter R Sreejith, reporter, Thiruvananthapuram.